ഒറ്റയ്ക്ക് ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവന് വേണ്ടി ദൈവം അപ്രതീക്ഷിതമായ ഇടങ്ങളിൽ അപ്രതീക്ഷിതമായ ചില നന്മകളുടെ കരുതലുകൾ വെളിപ്പെടുത്തും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നല്ലൊരു പ്രഭാതം കൂടെ നമ്മുടെ ഹൃദയത്തിന് ചൈതന്യം നൽകുന്ന, മുമ്പോട്ട് ചുവടുവെക്കുന്ന കാര്യാദികൾക്കകത്ത് ഒന്നുകൂടെ നമുക്ക് ഊർജം തരുന്ന ദൈവസന്ദേശം കേൾക്കുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം അഞ്ചാമത്തെ വാക്യം, കാക്ക അവന് രാവിലെ അപ്പവും ഇറച്ചിയും വൈകുന്നേരത്തെ അപ്പവും ഇറച്ചിയും കൊണ്ടുവന്ന് കൊടുക്കും. കൊണ്ടുവന്ന് കൊടുക്കും. ആ പദത്തെ ഞാൻ പിടിക്കുക. ആ പദത്തെ നമ്മൾ ഇന്നത്തെ മെസ്സേജിനായിട്ട് എടുക്കുക. കൊണ്ടുവന്ന് കൊടുക്കും. ഹല്ലേലൂയ. ഈ ദൂത് കേൾക്കുമ്പോൾ തന്നെ ചിലത് തേടിപ്പോവല്ല, ചിലത് നിന്നെ തേടി വരുക. വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചോ, ഏറ്റെടുക്കാമെങ്കിൽ ഏറ്റെടുത്തോ. ഇന്നലകളിൽ നീ തേടി അലഞ്ഞ ചില സ്ഥാനങ്ങളിൽ നിന്ന് ദൈവത്തിൻ്റെ ശബ്ദം ക്ലിയറായിട്ട് കേട്ട് ചില ഇടങ്ങളിൽ ഇരിക്കുന്ന ഇടത്ത് ഒരിക്കലും കൊണ്ടുതരാൻ സാധ്യതയില്ലാത്ത ചില കാക്കകൾ ഇതതുപോലെ റിസീവ് ചെയ്യുന്നവർക്ക് അടുത്ത ചില ദിവസങ്ങൾക്കകത്ത് ഇതിൻ്റെ നന്മകൾ കാണാൻ പോവാ. കാക്ക ആർക്കും ഒന്നും കൊടുത്ത ചരിത്രമില്ലേയില്ല, കൊടുക്കത്തുമില്ല. അതിൻ്റെ പാരമ്പര്യം അതാ. പക്ഷെ ഇവിടെ അനുസരിച്ച ഏലിയാവിന് വേണ്ടി, ആമേൻ, ദൈവം പറയുന്ന ചില കാര്യങ്ങൾ സിമ്പിളായിട്ടൊന്ന് അനുസരിക്കാമോ? സിമ്പിളായിട്ടൊന്ന് അനുസരിക്കാമോ? മറഞ്ഞിരിക്കാൻ പറഞ്ഞ മറഞ്ഞൊന്നിരിക്കാമോ? ദൈവം പറയുന്നത് അതുപോലെ കേൾക്കാൻ ഒരു മനസ്സ് എനിക്ക് നിങ്ങൾക്കുമുണ്ട്. കാരണം നമ്മൾ ദൈവമക്കളാ. ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമായിരിക്കും ദൈവം അന്നേരം പറയുന്നത്. ജീസസ് ബിലെയാമിനോട് ദൈവം പറഞ്ഞ് പോവരുത്, എൻ്റെ മക്കളവര്. പക്ഷെ അത് അവനത് അങ്ങോട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ബാലാക്ക് കുറച്ചുകൂടെ വലിയ ആൾക്കാരെ വിട്ടപ്പോൾ വീണ്ടും പോയി ദൈവത്തിന് പ്രാർത്ഥിക്കുക. ദൈവം മൗനാനുവാദം കൊടുത്തു. ആ മൗനാനുവാദം അവന് പിന്നത്തേതിൽ ഉപകാരമായി വന്നില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. ജീസസ്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ദൈവത്തിനിഷ്ടമല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് നമ്മൾ വിധേയപ്പെടണം. അല്ലാതെ വാശി പിടിച്ച് എനിക്കത് ചെയ്തു തന്നേ പറ്റുമെന്ന് പറഞ്ഞ് ബിലെയാമിനെ പോലെ പ്രാർത്ഥിച്ചാൽ അതിൻ്റെ കോൺസിക്വൻസ് ഞാനും നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഹിസ്കിയാവിന് ഇത് തന്നെയാണ് സംഭവിച്ചത്. നിന്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കി എൻ്റെ ഹിതത്തിനായിട്ട് വിധേയപ്പെടുക എന്നുള്ളതായിരുന്നു യെശയ്യാവിലൂടെ കേട്ട ദൈവശബ്ദം. പക്ഷെ മുഖച്ചുവരിനെ നേരെ തിരിച്ചു വെച്ച് പതിനഞ്ച് സംവത്സരത്തെ പിടിച്ചു മേടിച്ചപ്പോൾ ഒരു മനശ്ശെ മൂന്ന് വർഷം കഴിഞ്ഞ് ജനിക്കുകയും ആ മനശ്ശെ പിന്നത്തേതിൽ അൻപത്തിയഞ്ച് വർഷം ഇസ്രായേലിനെ ഭരിക്കുകയും ചെയ്ത ആമേൻ അതിൻ്റെ മലിനതകൾ അവിടെ കാണുവാനായിട്ട് കഴിയും. മടങ്ങി വരട്ടെ. ദൈവം പറയുന്ന അനുസരിക്കുക, ചോദ്യം ചെയ്യാതെ അനുസരിക്കുക. റിസൾട്ട് ഭയങ്കരമായിരിക്കും. ഇതുപോലെ ചില കാക്കകളായിരിക്കും അതിൻ്റെ മറുപടി കൊണ്ടുവരുന്നത്. മറഞ്ഞിരിക്കുക.
നോക്കിയ, രാജകൊട്ടാരത്തിനകത്ത്, രാജധാനിക്കകത്ത് ഭയങ്കരമായിട്ട് ദേശം മുഴുവനും രാജ്യം മുഴുവനും ശ്രദ്ധിക്കത്തക്ക രീതിയിലൊരു ദൈവശബ്ദം പറഞ്ഞവൻ അടുത്ത ആഴ്ചകൾ, അടുത്ത ദിവസങ്ങൾ ഒരു അഡ്രസ്സ് പോലും ഇല്ലാതെ ആമേ ഒരു തോട്ടിൻ്റെ, കെരീത്ത് തോട്ടിൻ്റെ അടുത്ത് മറഞ്ഞിരുന്നെന്ന് പറഞ്ഞാൽ ഏലിയാവിന് ഉൾക്കൊള്ളാൻ കഴിയുമോ? ഏലിയാവിന് തന്നെ അത് മനസ്സിലാക്കാൻ കഴിയുമോ? ഇല്ലേ ഇല്ല. പക്ഷേ ദൈവമാണ് പറഞ്ഞതെന്നും ഇതിനകത്ത് ദൈവത്തിൻ്റെ പദ്ധതി ഉണ്ടെന്നും തിരിച്ചറിഞ്ഞ മനുഷ്യൻ അതനുസരിച്ചു. ഫലമോ, ആർക്കും ഒരിക്കലും ഒന്നും കൊണ്ടു കൊടുത്തിട്ടില്ലാത്ത കാക്ക രാവിലെയും വൈകുന്നേരത്തും അപ്പവും ഇറച്ചി കൊണ്ടുവന്ന് കൊടുക്കും. ആ പദം നമ്മൾ എടുത്തില്ല, നാളെ വീണ്ടും ആ പദം എടുക്കും. കൊണ്ടുവന്ന് കൊടുക്കും, കൊണ്ടുവന്ന് കൊടുക്കും. യെസ്, എൻ്റെ വിഷയമാ ദൈവം പറയുന്നത്, എൻ്റെ കാര്യമാ ദൈവം പറയുന്നത്. അതുപോലെ വിശ്വസിക്ക്, അതുപോലെ ഏറ്റെടുക്ക്. ഇന്ന് വരെ കാണാത്ത ചിലത് ഒരിക്കലും സാധ്യതയില്ലാത്ത ഇടത്തു നിന്ന് കൊണ്ടുവന്ന് തരും. ആ ഒരു സംശയമില്ല. കർത്തൃകരങ്ങളെ ഏൽപ്പിക്കാം. സ്വർഗീയ പിതാവേ, വളരെ ആഴമായി ഹൃദ്യമായി ഇടപെട്ട ദൈവശബ്ദം വ്യക്തമായി ഞങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞതിനായിട്ട് സ്തോത്രം. ഇതൂതിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മേൽ അസാധാരണമായ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. അങ്ങേ അനുസരിക്കാൻ കഴിയാതെ ഏതെങ്കിലും മേഖലയിൽ ഉഴലുന്ന അനുഭവങ്ങളുണ്ടെങ്കിൽ ദൈവശബ്ദത്തിന് വിധേയപ്പെട്ട് ഏത് കെരീത്തിന്റെ മറവിൽ മറയ്ക്കണമെന്ന് മറയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു, അത് അനുസരിക്കുവാനുള്ള വ്യഗ്രതയും അനുസരിക്കുവാനുള്ള മനസ്സും നിന്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്താട്ട്. കൃപ വ്യാപരിക്കട്ടെ, ബലം വ്യാപരിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.